ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ലക്ഷ്യ ഒരു കറണ്ട് അഫയേഴ്സ് ബുക്ക് മാർച്ചിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. നിങ്ങൾക്കറിയാം, നാനൂറ്റി എൺപത് പേജുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വരെയുള്ള ഫാക്ടുകളാണ് അതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എൽ ഡി ക്ലർക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ആ ഉദ്യോഗാർത്ഥി ഉറപ്പായിട്ടും ലക്ഷ്യയുടെ ബുക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥിയായിരിക്കും. അപ്പൊ ആ ഉദ്യോഗാർത്ഥി ഉറപ്പായിട്ടും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അയ്യോ എൽ ഡി ക്ലർക്ക് പരീക്ഷ ജൂലൈയിലല്ലേ, അപ്പോ മെയ് വരെയുള്ള ഫാക്ടെങ്കിലും ഞാൻ പഠിച്ചിരിക്കണ്ടേ, ഞാനിത് എങ്ങനെയാ പഠിക്കുന്നത്? ഫെബ്രുവരി വരെയുള്ള ഫാക്റ്റുകൾ ഞാൻ പഠിച്ചു അല്ലെങ്കിൽ ഞാൻ വായിച്ചു, ഇതെങ്ങനെയാ പഠിക്കുന്നത്? ഇനി ഒന്നേന്നൊരു ബുക്ക് വാങ്ങണോ? ലക്ഷ്യക്ക് വേണമെങ്കിൽ ഒരു പുതിയൊരു കറണ്ട് അഫയേഴ്സ് ബുക്ക് പ്രസിദ്ധീകരിക്കാമായിരുന്നു. പകരം ഉദ്യോഗാർത്ഥികൾക്ക് എന്താണോ ആവശ്യം അത് മാത്രം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ മെയ് പതിനഞ്ച് വരെ മാത്രം ഫാക്റ്റുകൾ ഉൾപ്പെടുത്തി ഒരു പുതിയ ബുക്ക് കൂടെ. അതായത് നിങ്ങൾ ഓൾറെഡി ലക്ഷ്യയുടെ ബുക്ക് വാങ്ങിയെങ്കിൽ ഈ ഒരു ബുക്ക് മാത്രം വാങ്ങിയാൽ മതിയാവും. അതായത് ഈ ഒരു ബുക്ക് മാത്രം വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞാൽ മൂന്നര മാസത്തെ ഫാക്റ്റുകൾ മാത്രമായിട്ടൊരു ബുക്ക്. ആ ബുക്കിൽ മൂന്നര മാസത്തെ ഫാക്ട് മാത്രമല്ല, ഇരുപത് ചോദ്യങ്ങൾ അടങ്ങുന്ന പത്ത് മാതൃകാ ക്വസ്റ്റ്യൻ പേപ്പറും ഉൾപ്പെടെയാണ് ആ ബുക്ക് പുറത്തു വരുന്നത്. ഏകദേശം നൂറ്റി പന്ത്രണ്ടോളം പേജുകളാണ് ആ ബുക്കിലുള്ളത്. ആദ്യ ബുക്ക് ഏകദേശം നാനൂറ്റി എൺപത് പേജ് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ബുക്ക് ഏകദേശം നൂറ്റി പന്ത്രണ്ടോളം പേജാണ്. അതായത് കറണ്ട് അഫയേഴ്സ് ബുക്ക് മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ എടുത്ത് പരിശോധിച്ചാൽ അറുന്നൂറോളം പേജുകളായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ലക്ഷ്യയുടെ കറണ്ട് അഫയേഴ്സ് ബുക്ക് ഉള്ളത്. അപ്പൊ ഇതുവരെയും വാങ്ങാത്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ബുക്കും വാങ്ങിയിട്ടില്ല, എന്താണ് കറണ്ട് അഫയേഴ്സ് ബുക്കിന് വേണ്ടി ചെയ്യേണ്ടത്? നിങ്ങൾ രണ്ട് ബുക്കും കൂടെ ഓർഡർ ചെയ്യുക. രണ്ട് ബുക്കിന്റെയും കോംബോ അവൈലബിൾ ആണ്. ആ കോംബോ ആയിട്ട് നിങ്ങൾ ബുക്ക് ഓർഡർ ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെ ആ കറണ്ട് അഫയേഴ്സ് ബുക്ക് ഓൺലൈനിൽ തന്നെ അവൈലബിൾ ആണ്. ഇനി ലക്ഷ്യയുടെ ഓൾറെഡി ബുക്ക് വാങ്ങിയവരാണെങ്കിൽ നിങ്ങൾക്ക് ആ രണ്ടാമത്തെ ബുക്ക് മാത്രമായിട്ട് വാങ്ങിയാൽ മതിയാകും. നിങ്ങൾ ഓൺലൈനിൽ കൂടെ തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. ഇല്ലെങ്കിൽ കടകളിലും ഈ ബുക്ക് അവൈലബിൾ ആവും, നിങ്ങൾക്ക് അത് വാങ്ങാവുന്നതാണ്. അപ്പോ ഏകദേശം കറണ്ട് അഫയേഴ്സിന്റെ മുഴുവൻ ഫാക്ടുകളും ഈ അടുത്ത കാലത്ത് വന്ന ചോദ്യ പേപ്പറുകളിലെല്ലാം ലക്ഷ്യയുടെ കറണ്ട് അഫയേഴ്സ് ബുക്കിൽ നിന്നും ആ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് വെറുതെ പരസ്യവാചകം മാത്രമല്ല, മെയ് വരെയുള്ള ഫാക്റ്റും കൂടെ നിങ്ങൾ ക്ലിയർ ചെയ്താൽ ഒരു എൽ ഡി ക്ലർക്കിന് ഏത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും കറണ്ട് അഫയേഴ്സിൽ നിന്ന് ഒരു മാർക്കും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സിന് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ മനസ്സും മനസ്സിലാക്കിയാണ് ആ ഒരു മൂന്നര മാസത്തേക്ക് വേണ്ടി മാത്രം ഒരു എക്സ്ട്രാ ക്രെഡിറ്റ് പോലെ ഒരു ബുക്ക് പുറത്തിറക്കുന്നത്. വളരെ ചെറിയ വിലയാണ് ആ ബുക്കിനുള്ളത്. അപ്പൊ ആ നൂറ്റി പന്ത്രണ്ട് പേജുകൾക്കുള്ള എമൗണ്ട് മാത്രം നിങ്ങൾ അടച്ചാൽ മതിയാകും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ബുക്ക് പ്രസിദ്ധീകരിച്ചത്. അപ്പൊ കറണ്ട് അഫയേഴ്സ് ബുക്കിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
അപ്പം അത് കൃത്യമായിട്ടും നിങ്ങൾ വാങ്ങി പഠിക്കാനായി ശ്രമിക്കുക. ബുക്ക് വാങ്ങുന്നതല്ല, കൃത്യമായിട്ടും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ഒന്നുകൂടെ പറയാം, നിങ്ങൾക്ക് ആദ്യ ബുക്ക് വാങ്ങിയവര് രണ്ടാമത്തെ ബുക്ക് മാത്രമായും വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഇതുവരെയും കറണ്ട് അഫയേഴ്സ് വാങ്ങാത്ത ഉദ്യോഗാർത്ഥിയാണെങ്കിൽ രണ്ട് ബുക്ക് കൂടെ ചേർത്തുള്ള കോംബോയും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക, അതും ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക കേട്ടോ. Thank you.